നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ ആക്രമണത്തിൽ കരയാക്രമണത്തിനു പിന്നാലെ കടൽ വഴിയുള്ള ആക്രമണവും ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. കരയിൽ ഹമാസാണ് ആക്രമണങ്ങളെ ചെറുക്കുന്നതെങ്കിൽ കടലിൽ ഇറാന്റെ നേതൃത്വത്തിലാണ് ഇസ്രായേലിന് നേർക്കും ഇസ്രായേലിനെ സഹായിക്കുന്ന അമേരിക്കയ്ക്ക് നേർക്കും ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇറാൻ ചെങ്കടലിൽ കൂടുതൽ സേനയെയും യുദ്ധക്കപ്പലുകളും വിന്യസിച്ചത്. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. പശ്ചിമേഷ്യയിൽ ഇറാൻ നടത്തുന്ന പുതിയ നീക്കം ഇപ്പോൾ ആഗോള വിപണിയെ കൂടി ചൂടുപിടിപ്പിച്ചിരിക്കുകയാണ്. ഇറാൻ യുദ്ധക്കപ്പൽ ചെങ്കടലിൽ പ്രവേശിച്ചതിനു പിന്നാലെ എണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇറാന്റെ വരവ് മേഖലയെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നു എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വില കുതിപ്പ്. എന്തിനാണ് ഇറാൻ യുദ്ധക്കപ്പൽ ചെങ്കടലിലേക്ക് എത്തിയത് എന്നാണ് ഉയർന്നുവരുന്ന പ്രധാന ചോദ്യം. ആഗോള ചരക്കുപാതയുടെ 12% ചെങ്കടലിലൂടെയാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് യമനിലെ ഷിയാ വിഭാഗമായ ഹൂതികൾ ചെങ്കടലിൽ ഉപരോധ നീക്കം നടത്തിയിരുന്നു. ഇസ്രായേലിലേക്ക് വരുന്നതും പോകുന്നതുമായ എല്ലാ ചരക്ക് കപ്പലുകളും ആക്രമിക്കുമെന്നായിരുന്നു അവരുടെ ഭീഷണി. തൊട്ടുപിന്നാലെ നിരവധി കപ്പലുകൾ ആക്രമിക്കപ്പെടുകയും ചെയ്തു. ഹൂതികളെ നേരിടാൻ ചെങ്കടലിൽ അമേരിക്ക യുദ്ധക്കപ്പൽ ഇറക്കിയതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. ഹൂതികളുടെ ബോട്ടുകൾ ആക്രമിച്ച് 10 വിമതരെ അമേരിക്കൻ സൈന്യം കൊലപ്പെടുത്തി. ഇതോടെ ഏത് സമയവും ഹൂതികളുടെ തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കവെയാണ് ഇറാന്റെ വരവ്. ഇറാന്റെ അൽബോർഡ് യുദ്ധക്കപ്പലാണ് ബാബുൽ മന്ദബ് ഇടനാഴി വഴി ചെങ്കടലിൽ പ്രവേശിച്ചത്. അമേരിക്കൻ സൈന്യവും ഇറാന്റെ സൈന്യവും കടലിൽ നേർക്കുനേർ വരുന്നത് മേഖലയെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നു. ഇതോടെയാണ് എണ്ണച്ചരക്കുകടത്ത് വരും ദിവസങ്ങളിൽ തടസ്സപ്പെട്ടേക്കുമെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. ഇതാണ് എണ്ണവില ഉയരാൻ ഇടയാക്കിയത്. ബ്രന്റ് ക്രൂഡിനും അമേരിക്കയുടെ വെസ്റ്റ് ടെക്സ് ഇന്റർമീഡിയറ്റ് ക്രൂഡിനും 2.5% വില കൂടി. ബ്രന്റ് ക്രൂഡ് ബാരലിനിപ്പോൾ $78.97 ഇന്റർമീഡിയറ്റിന് $73.43 എത്തി വില. എന്തിനാണ് ഇറാന്റെ കപ്പൽ എത്തിയത് എന്നത് വ്യക്തമല്ല. കപ്പലിന്റെ ചെങ്കടലിലെ ദൗത്യം സംബന്ധിച്ച് ഇറാൻ വെളിപ്പെടുത്തിയിട്ടുമില്ല. ഇതാണ് ദുരൂഹതയ്ക്ക് കാരണം. അമേരിക്കൻ സൈന്യം ഹൂതികളെ ആക്രമിച്ചതിന് പ്രതികാരം ചെയ്യാനാണോ ഇറാന്റെ ശ്രമം? അമേരിക്കയെ മേഖലയിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണോ ലക്ഷ്യം തുടങ്ങിയ സംശയങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഹൂതികളുടെ ആക്രമണത്തിൽ ഭയന്ന് ഇസ്രായേലിലേക്കും യൂറോപ്പിലേക്കുമുള്ള ചരക്ക് കപ്പലുകൾ ചെങ്കടൽ വഴിയുള്ള യാത്ര നിർത്തിവച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലൂടെ വളഞ്ഞ വഴിയാണ് ഈ കപ്പലുകളുടെ യാത്ര. ശേഷം ജിബ്രാൾട്ടർ കടലിടുക്ക് വഴി മെഡിറ്ററേനിയൻ കടലിൽ പ്രവേശിച്ച് ഇസ്രായേലിലേക്ക് വരികയാണ്. ഇതാകട്ടെ വലിയ ചെലവേറിയ യാത്രയാണ്. ഇസ്രായേലിനെ സാമ്പത്തികമായി കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ് ഹൂതികളുടെ നീക്കം. ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിന്മാറ്റം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗാസയിൽ വിന്യസിച്ചിരിക്കുന്ന കരസേനയെ പിൻവലിക്കുകയാണ് ഇസ്രായേൽ. എന്താണ് പിന്മാറ്റത്തിന് കാരണമെന്നത് ഇപ്പോഴും വ്യക്തമല്ല. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ എത്തിയ ഇസ്രായേൽ സൈന്യം ലക്ഷ്യം കണ്ടിട്ടില്ല. അതേസമയം ഗാസയിൽ വ്യോമാക്രമണം ഇപ്പോഴും തുടരുന്നുണ്ട്.